നമസ്കാരം. ഇന്നത്തെ വീഡിയോ പീച്ചിങ്ങ പരിപ്പ് കറിയാണ്. ഇത് ചോറിന് മാത്രമല്ല, ചപ്പാത്തിക്കാണെങ്കിലും ദോശയ്ക്കും ഇഡലിക്കെല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്ന ഒരു കറി കൂടിയാണിത്. peechinga curry ഉണ്ടാക്കാനായിട്ട് 2 പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്ത് തൊലി കളഞ്ഞ് അത് കട്ട് ചെയ്തെടുക്കാം. പീച്ചിങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ, അര ടീസ്പൂൺ ചെറിയ ജീരകം, തേങ്ങ അരച്ചെടുക്കാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇനി കറി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചൂടായതിനു ശേഷം 7-8 വെളുത്തുള്ളി കട്ട് ചെയ്തെടുത്താണ് അതുകൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാളയുടെ പകുതിയും 2 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ബ്രൗൺ കളർ ആവുന്നവരെ അതൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആ പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ല് പോകുന്നവരെ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയൊരു തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തക്കാളി വെന്ത് വന്നതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പീച്ചിങ്ങ മസാലയിൽ തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഒരു മുക്കാൽ വേവോളം ഇങ്ങനെ ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ പീച്ചിങ്ങ വേവാൻ അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇതിൽ തന്നെ നമ്മളൊരു മുക്കാൽ വേവോളം ആവും. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒരു പിടി പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. ആ പരിപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. നല്ല കുറുകിയ ചാറോടുകൂടിയുള്ള ഒരു ഒഴിച്ചുകറിയാണിത്. അപ്പോൾ കുറച്ചുകൂടെ ഇത്ര തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു 1.25 ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് 2-3 മിനിറ്റ് അടച്ച് വെച്ച് പീച്ചിങ്ങ വേവിച്ചെടുക്കാം. പീച്ചിങ്ങ ഓൾറെഡി വെന്തതാണ്, അപ്പോൾ ഒരുപാട് വേവേണ്ട ആവശ്യമില്ല. 2-3 മിനിറ്റ് മാത്രം അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും.
2 മിനിറ്റ് ഞാനൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുത്താണ്. പീച്ചിങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. താളിച്ച് ചേർക്കാനായിട്ട് ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ കടുക് ചേർത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും 2 വറ്റൽമുളക് കൂടെ ചേർത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 6-7 ചെറിയുള്ളി കട്ട് ചെയ്തെടുത്തതും ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി ഒരു ബ്രൗൺ കളർ ആവുന്നവരെ മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിയുടെ എരിവ് കുറവാണെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റും മണവും കളറെല്ലാം കിട്ടും. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റോടുകൂടിയ ഒരു പീച്ചിങ്ങ കറിയാണിത്. ഇത് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും ദോശ ഇഡലിക്കെല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.